ഹലോ ഗെയ്സ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വെഡ്സ് ഇന്ത്യയിലാണ്. കരുനാഗപ്പള്ളിയിലെ ഹോസ്പിറ്റൽ ജംഗ്ഷൻ ഓപ്പോസിറ്റായി തുടങ്ങിയിരിക്കുന്ന വെഡ്സ് ഇന്ത്യ എന്ന ഷോപ്പിംഗ് മാളിലാണ്. അവിടെ ഇപ്പം നല്ല ഓഫറാണ്, മെഗാ ഓഫർ മേള തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓണത്തോടനുബന്ധിച്ച് എല്ലാ ഐറ്റംസിനും നല്ല ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമുക്കൊന്ന് കാണാം. ഓണത്തോടനുബന്ധിച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പട്ട് പാവാട ഐറ്റംസ്, കേരള സാരി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, ധാവണി ഉൾപ്പെടെയുള്ള ഐറ്റംസ് എല്ലാം നല്ല ലാഭത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു. ധാവണി സെറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു ഓഫർ മേള അതിന് ഷോപ്പിനോട് അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് എല്ലാ ഐറ്റംസും ഓഫറിന് കൊടുക്കുന്നത്.
എത്രയാ കമ്മലിനൊക്കെ എത്രയാ?
നമ്മളൊക്കെ 30% ഓഫർ വരുന്നുണ്ട്. ഇപ്പോൾ 50 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത് 50, 90, 100, 140.
കുറവാണ് നല്ല 399 മാത്രമേ ഉള്ളൂ.
ടോപ്പ്, ഷർട്ട് അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ 399, 99, 299 ഇങ്ങനെയുള്ള റേറ്റ് മാത്രമേ ഉള്ളായിരുന്നു. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളും ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം നല്ല ഓഫർ കൊടുക്കുന്നത്.
ഇതിനുള്ളിലുള്ള മൊത്തം ഐറ്റംസും ഓഫറിന് കൊടുക്കുന്നതാണ്. ഓഫർ ഡ്രസ്സുകൾ മാത്രമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെടുക്കാനായിട്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്.
എന്തൊക്കെയാ ഓഫറുള്ളത്?
ഓഫർ ഷർട്ടിനുണ്ട്, പാൻറ്റുണ്ട്, പിന്നെ ലേഡീസ് ഐറ്റം ടോപ്പുണ്ട്, ടീഷർട്ടുണ്ട്, എല്ലാ ഐറ്റവും. കിഡ്സിന്റെ ഐറ്റംസ് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇതെടുക്കാനായിട്ട് നല്ല തിരക്കുണ്ടല്ലേ?
ആ, നല്ല തിരക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.